ഇന്ന് ചിക്കൻ കൊണ്ടുള്ളൊരു ഫ്രൈഡ് റെസിപ്പിയാണ് കാണിക്കുന്നത്. വെറുതെ കഴിക്കാനായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. പക്ഷേ ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷൻ തന്നെയാണ് ആയിരിക്കും. അന്നേരം ട്രൈ ചെയ്ത് നോക്കാത്തവർ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. കുറച്ച് ചിക്കൻ്റെ എല്ലില്ലാത്ത കഷ്ണങ്ങൾ, കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനകത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് 20 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി വേറെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് ആദ്യം ഒരു മിനിറ്റ് ഒന്ന് ഇതേപോലെ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്ത് കോരി ഒന്ന് മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ ഒരുപാട് തീ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിക്കൻ അങ്ങ് ഡ്രൈ ആയി പോകും. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് കിട്ടണം. അതായത് നല്ല ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ പൊരിച്ചെടുക്കാം. എപ്പോഴും തീ ഇതിനകത്ത് നമ്മൾ വെക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മാത്രമേ ചിക്കൻ നന്നായിട്ട് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് വഴിയുള്ളൂ. അന്നേരം അത് മാത്രം ഒന്ന് ആദ്യം ശ്രദ്ധിക്കുക. ഇനി ബാക്കിയുള്ള എണ്ണയും കുറച്ചുകൂടെ റിഫൈൻഡ് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ചെറിയ ഉള്ളിയും സവാളയും നന്നായിട്ട് കനത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. ഒരു 3-4 പച്ചമുളകും ഒന്ന് ചേർത്ത് കൊടുക്കുക. നൈസായിട്ട് ഇതിനരിയരുത്, ഇത് നല്ല കനത്തിൽ തന്നെ സവാളയും ചെറിയ ഉള്ളിയും ചേർക്കുമ്പം അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ചിക്കനൊക്കെ കഴിക്കുന്ന സമയത്ത് ഈ സവാളയും കൂടെയൊക്കെ കടിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് ഒരു ടീസ്പൂണോളം ഷേസ്വാൻ സോസും പിന്നെ ടൊമാറ്റോ സോസും ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചിട്ട് ഇതിനകത്തൊന്ന് ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചിക്കൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഇനി ദാണ്ട ഞാൻ ചിക്കൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കും. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയോ സ്പ്രിങ് ഓണിയനോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇനി വെക്കേഷനൊക്കെ വരികയില്ലേ, ഇതേപോലെയൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചിക്കനാണ്, ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ആരും മറക്കരുത് കേട്ടോ. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല നല്ല റെസിപ്പികളുമായിട്ട് വീണ്ടും കാണാം.